അന്തരീക്ഷത്തിൽ നിന്നും മഞ്ഞ നിറമുള്ള വെള്ളം ചാറ്റൽ മഴ പോലെ വീഴുന്നതിൽ ആശങ്കയിലായിരിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. പത്തനംതിട്ട വടശ്ശേരിക്കരയ്ക്ക് സമീപം കണ്ണമ്പാറ എന്ന സ്ഥലത്താണ് ഈ സംഭവമുള്ളത്. പെയിന്റ് പോലെയുള്ള ഒരു മഞ്ഞ ദ്രാവകമാണ് അന്തരീക്ഷത്തിൽ നിന്നും ചാറ്റൽ മഴ പോലെ താഴേക്ക് വീഴുന്നത്. ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആരോഗ്യ വിഭാഗത്തിന് ഈ കുടുംബങ്ങൾ പരാതി നൽകി. ആരോഗ്യ വിദഗ്ധർ സ്ഥലത്തെത്തുകയും ഇതിൽ പരിശോധന നടത്തുകയും ചെയ്തതാണ്. പരിശോധന നടത്തിയതിനു ശേഷം ഡി എം ഒയ്ക്ക് നിലവിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിൽ പരിസ്ഥിതി വിദഗ്ധർ കൂടുതൽ പഠനം നടത്തട്ടെ എന്നാണ് ഇപ്പോൾ ഡി എം ഒയ്ക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി ഇത് ഈ പ്രദേശത്ത്, ഈ വടശ്ശേരിക്കര കണ്ണമ്പാറ പ്രദേശത്ത് തുടർന്നു വരുന്ന തുടർന്നു വരികയാണ് എന്നാണ് ഈ നാട്ടുകാർ പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്? എങ്ങനെയാണ്
ഇപ്പോൾ ഒരു ആറ് മാസമായി ഇതിങ്ങനെ ചെറുതായിട്ട് പൊടിയാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ അത്ര ഒന്നും ശ്രദ്ധിച്ചില്ല. നമ്മൾ ഓർത്തു കിളികൾ വല്ലതും കാഷ്ടിച്ചായിരിക്കുമെന്ന് ഓർത്തു. ഇനിയിപ്പോൾ ഒരു മാസം കൊണ്ട് ഇത് നല്ലതുപോലെ വീഴാൻ തുടങ്ങി. ഷീറ്റിലൊക്കെ ഇങ്ങനെ നല്ല ഇതാകാൻ തുടങ്ങിയപ്പം തൊട്ട് നമുക്കൊരു ഭയം പോലെ ഇതെന്തുവാ, കാരണം മഞ്ഞ നിറത്തിൽ വന്ന് വീഴുന്നു, വീണ് കഴിയുമ്പോൾ പിന്നെ ഒരു മങ്ങിയ കളറ് അങ്ങാവുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് ഹെൽത്ത് ഞങ്ങൾ അറിയിച്ചു. അവർ രണ്ട് പ്രാവശ്യം ഇവിടെ വന്ന് നോക്കി നോക്കിയിട്ട് ഡി എം ഒയ്ക്ക് ഇപ്പം പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇത് നമുക്ക് എന്തുവാണെന്ന് അറിയണം. നമുക്ക് ഭയമാണ് ഇതെന്താണ് ഇങ്ങനെ വരുന്നത് എന്തുവാ, കാരണം എല്ലായിടത്തും വീഴാൻ, നമ്മളോട് വെളിയിൽ ഇറങ്ങല്ലേ, ഒന്നും ഇട്ട് ഉണക്കല്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോയി ഹെൽത്തിൽ നിന്ന്. അപ്പം അപ്പം നമുക്കിതെന്തുവാണെന്ന് അറിയാനൊരു ഇതുണ്ട്.
പരിശോധന നടത്തിയതിനു ശേഷം ഹെൽത്തുകാർ എന്താണ് പറയുന്നത്?
പരിശോധന നടത്താനായിട്ട് അതിനിവിടെ ആരും വന്നിട്ടില്ല. ഹെൽത്തിൽ നിന്ന് അവർ വന്ന് നോക്കിയിട്ട് പോയതേ ഉള്ളൂ. ഇത് കൊണ്ടുപോയി ഒന്ന് പരിശോധിക്കാൻ അങ്ങനെ ഇതുവരെ ആരും വന്നില്ല. അപ്പം
ഇതെന്താണെന്നറിയാത്തതിൽ വലിയൊരു ആശങ്കയുണ്ടല്ലേ?
ആശങ്കയുണ്ട്, നമുക്കിതെന്താണെന്ന് അറിയാൻ ഒരാശങ്കയുണ്ട്. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് വെളിയിലിറങ്ങാനൊക്കത്തില്ല, ഒന്നും ഇട്ട് വെളിയിലിട്ട് ഉണക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പോൾ അത് നമുക്കൊരു ഭയമുണ്ട്, ഇതെന്തുവാ ഇങ്ങനെ വീഴുന്ന എന്താണെന്ന് നമുക്കൊന്ന് അറിയണം. ആ
ഇത് മഞ്ഞ നിറമുള്ളൊരു പെയിന്റ് പോലെയാണ് നമ്മൾ കാണുമ്പോൾ തോന്നുന്നത് അല്ലേ?
ആന്നു ആന്നു പിന്നെ
ഇത് സാധാരണ എല്ലാ സമയത്തും ഇങ്ങനെ വീഴാറുണ്ടോ?
ഇല്ല, എപ്പോഴും വീഴാറില്ല. ചില സമയങ്ങളിലൊക്കെ ചിലപ്പം നല്ല ഒത്തിരി അങ്ങ് കൂടുതലായിട്ട് വീഴും, ഒരു അഞ്ച് മിനിറ്റോളം നിന്ന് വീഴും. ചിലപ്പോൾ ഒന്ന് ചാറി അങ്ങ് മാറും.
ഈ ഒരു പ്രദേശത്ത് മുഴുവൻ ഈ ഒരു പ്രതിഭാസം കാണാറുണ്ടോ?
ഇപ്പം ഈ ഒരു രണ്ട് മൂന്ന് വീടുകളിലുണ്ട് ഇതുണ്ട്. പക്ഷേ ബാക്കി എല്ലായിടത്തും ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ അപ്പുറത്തെ ആ കാലായിലൊക്കെ ഉണ്ടെങ്കിൽ ഇലകളിലെല്ലാം ഉണ്ട് ഇത് ഇങ്ങനെ മഞ്ഞ നിറം പോലെ വീഴുന്നുണ്ട്.
വസ്ത്രങ്ങളിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഇത് പെയിന്റ് പോലെ തന്നെ ഇരിക്കാറാണോ, അതോ ഇത് കഴുകി കഴിയുമ്പോൾ പോകുന്നുണ്ടോ?
കഴുകി കഴിയുമ്പോൾ കറ പോലെ തുണികളിലൊക്കെ വരുന്നുണ്ട്, തുണികളിലേത്. ബാക്കി ഷീറ്റയിലും ഉണ്ട്. അതുപോലെ നമ്മുടെ ദേഹത്തൊക്കെ വീണാൽ അങ്ങ് പോകുന്നുണ്ടത്. ആ
അപ്പോൾ വലിയൊരു ആശങ്കയിലാണല്ലേ?
ആ വലിയൊരു ആശങ്കയിലാണ്. എന്തുവാണെന്നുള്ള ഒന്ന് അറിയണം.
അപ്പോൾ ഈ പരിസ്ഥിതി വിഭാഗം വിദഗ്ധർ പരിശോധന നടത്തട്ടെ എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ എന്താണ് അത് നീണ്ടുപോകുന്നതിലൊരു
നീണ്ടുപോകുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം അത് അവരെത്രയും വേഗം ഒന്ന് വന്ന് ഇതെന്തുവാണെന്നൊന്ന് അറിയ അറിയ അറിഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊരു ഭയമില്ലാതിരിക്കാമായിരുന്നു.
എന്താണെങ്കിലും പത്തനംതിട്ട ജില്ലയിലെ വടശ്ശേരിക്കരയ്ക്ക് സമീപം കണ്ണമ്പാറയിലാണ് ഇത്തരത്തിൽ ഒരു സംഭവമുള്ളത്. നമ്മളിപ്പോൾ ഒരു വീടിൻ്റെ ടെറസിലാണ് നിൽക്കുന്നത്. താഴെയുള്ള ഷീറ്റുകളിലൊക്കെ വളരെ കൃത്യമായി തന്നെ കാണാൻ സാധിക്കും. മഞ്ഞ നിറമുള്ള പെയിന്റ് പോലെയുള്ള ഒരു ദ്രാവകമാണ് വീഴുന്നത്. സാധാരണഗതിയിൽ മഴ പെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ചാറ്റൽ മഴ പെയ്യുന്നത് പോലെ ഇത് അന്തരീക്ഷത്തിൽ നിന്നും താഴേക്ക് പതിക്കുകയാണ്. ഈ സംഭവം ശ്രദ്ധയിൽപ്പെട്ടത് ഏതാണ്ട് ആറു മാസങ്ങൾക്ക് ആറുമാസമായി ഇതുണ്ട് എന്നാണ് പറയുന്നത്. ഇതൊരു ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിൽ ഈ കുടുംബങ്ങൾ ഇപ്പോൾ ആരോഗ്യ വകുപ്പിന് ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആരോഗ്യ വിദഗ്ധർ സ്ഥലത്തെത്തി ഇത് പരിശോധന നടത്തുകയൊക്കെ ചെയ്തു. പരിശോധന നടത്തിയതിനു ശേഷം ഇപ്പോൾ ഡി എം ഒയ്ക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഇതിൽ കൂടുതൽ വിശദമായ അന്വേഷണം നടത്തണം എന്ന തരത്തിലാണ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പരിസ്ഥിതി വിദഗ്ധരെ കൊണ്ട് തന്നെ ഇത് അന്വേഷിപ്പിക്കണമെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും കുടുംബങ്ങൾ വലിയ ആശങ്കയിൽ തന്നെയാണ്. എന്താണ് ഇതിന് പിന്നിൽ, ഈ പ്രതിഭാസത്തിന് കാരണം എന്താണ് എന്നുള്ളൊരു ആശങ്ക അവർക്കുണ്ട്. ഇത് വലിയൊരു ഉയരം കൂടിയ ഒരു പ്രദേശം കൂടിയാണ് വടശ്ശേരിക്കര കണ്ണമ്പാറ എന്ന് പറയുന്നത്. വലിയ ഒരു ഉയരം കൂടിയ പ്രദേശം കൂടിയാണ്. തൊട്ട് സമീപത്ത് റബ്ബർ തോട്ടങ്ങളൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. പക്ഷേ എന്താണ് ഇത്തരത്തിലൊരു പ്രതിഭാസത്തിന് കാരണം എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും തങ്ങളുടെ ആശങ്ക അകറ്റണം എന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.